നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ വസന്തകാലത്തിന് തുടക്കം. വ്യാഴാഴ്ച താപനില 18 ഡിഗ്രി വരെ കൂടുമെന്ന് ചൂടൻ ദിനം പ്രവചനം. യുകെയിൽ ജ്യോതിശാസ്ത്ര വസന്തത്തിന്റെ ആദ്യ ദിനമായ മാർച്ച് 20 വ്യാഴാഴ്ച തെക്കൻ മേഖലകളിൽ താപനില 18 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് പ്രവചനം. BBC weather അനുസരിച്ച് വസന്ത വിഷുവത്തിൽ ഈ ചൂട് ശരാശരിയേക്കാൾ 7 മുതൽ 8 ഡിഗ്രി കൂടുതലാണ്. മധ്യ തെക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ ഉയർന്ന താപനില പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും മേഘാവരണം നിർണായകമാകും. വടക്കൻ യുകെയിൽ എഡിൻബറയിൽ 10 ഡിഗ്രിയും ബെൽഫാസ്റ്റിൽ 13 ഡിഗ്രിയും രേഖപ്പെടുത്തും. വ്യാഴാഴ്ച തണുപ്പോടെ തുടങ്ങുമെങ്കിലും തിങ്കൾ മേഘാവൃതമായിരിക്കും. മാർച്ച് 20-ന് 9 മണിക്ക് ശേഷം വസന്ത വിഷുവത്തോടെ പുതിയ സീസൺ ആരംഭിക്കും. UK care visa നടപടിക്രമങ്ങൾ വ്യാപക ദുരുപയോഗപ്പെടുന്നെന്ന് വെളിപ്പെടുത്തി ആന്റി സ്ലേവറി വാച്ച് ഡോഗ്. യുകെയിലെ CareWorkerVisa നടപടിക്രമങ്ങൾ വ്യാപകമായ ദുരുപയോഗത്തിന് വഴിവെച്ചതായി വെളിപ്പെടുത്തി ആന്റി സ്ലേവറി വാച്ച് ഡോഗ് രംഗത്ത്. ബ്രെക്സിറ്റിന് ശേഷം സാമൂഹിക പരിചരണ മേഖലയിലെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാൻ 2022-ൽ കൊണ്ടുവന്ന വിസ പദ്ധതി മൂർച്ചയില്ലാത്ത ഉപകരണമായിരുന്നുവെന്ന് ആന്റി സ്ലേവറി കമ്മീഷണർ എലനോർ ലിയോൺസ് വിമർശിച്ചു. ഇത് ദുർബലരായ തൊഴിലാളികളുടെ ചൂഷണത്തിന് ഇടയാക്കിയെന്നും ഇവർ കുറ്റപ്പെടുത്തി. പദ്ധതി അവതരിപ്പിച്ചതിന് ശേഷം ആധുനിക അടിമത്തവും ചൂഷണവും സാമൂഹിക പരിചരണ മേഖലയിൽ അവിശേഷിതമായി മാറിയതായി കെയർ ക്വാളിറ്റി കമ്മീഷണർ മുന്നറിയിപ്പ് നൽകി. 2023-ൽ 918 പേർ ചൂഷണത്തിന് ഇരയായതായി മോഡേൺ സ്ലേവറി ഹെൽപ്പ് ലൈൻ കണ്ടെത്തി. 2021-ലെ 63-ൽ നിന്ന് വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 470-ലധികം കെയർ കമ്പനികളുടെ സ്പോൺസർ ലൈസൻസുകൾ ഹോം ഓഫീസ് റദ്ദാക്കിയിട്ടുണ്ട്. കർശന നിരീക്ഷണം ആവശ്യമാണെന്ന് ലിയോൺസ് ആവശ്യപ്പെട്ടു. തൊഴിലാളികൾക്ക് സ്പോൺസർ മാറാനുള്ള സൗകര്യം, വിദേശത്ത് നിന്നുള്ള റിക്രൂട്ട്മെന്റ് ലൈസൻസിംഗ്, നിയമലംഘകർക്ക് കടുത്ത ശിക്ഷ എന്നിവ ഉൾപ്പെടുത്തി പദ്ധതി പുനർനിർമ്മിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. പ്രശ്നത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് പുതിയ സമീപനം അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. വെൽഫെയർ പരിഷ്കരണവുമായി ലേബർ പാർട്ടി. ജോലി പ്രോത്സാഹിപ്പിക്കും, ആനുകൂല്യങ്ങൾ കർശനമാക്കും. യുകെയിലെ സാമൂഹിക സുരക്ഷാ സമ്പ്രദായം പരിഷ്കരിക്കാൻ ലേബർ സർക്കാർ ശക്തമായ നടപടികൾ പ്രഖ്യാപിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ജോലി ചെയ്യാത്ത 3 ദശലക്ഷം പേരെ തൊഴിലിലേക്ക് തിരികെ കൊണ്ടുവരാനും അനാവശ്യ ആനുകൂല്യങ്ങൾ കുറയ്ക്കാനുമാണ് പദ്ധതി. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നീതിയും സാമ്പത്തിക യുക്തിയും ഉറപ്പാക്കുന്ന പരിഷ്കരണങ്ങളെന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. തൊഴിൽ പെൻഷൻ സെക്രട്ടറി ലിസ് കെൻഡാൽ പറഞ്ഞത് നികുതിദായകരുടെ പണം പാഴാക്കുന്നത് അവസാനിപ്പിക്കും, ജോലി ചെയ്യാൻ കഴിയുന്നവർക്ക് പിന്തുണ നൽകുമെന്നാണ്.
18 മുതൽ 21 വയസ്സിനിടയിലുള്ളവർക്ക് ജോലിയോ പരിശീലനമോ ഉറപ്പാക്കുന്ന യൂത്ത് ഗ്യാരണ്ടി, 40,000 ജനറൽ പ്രാക്ടീഷണർ അപ്പോയിന്റ്മെന്റുകൾ വർദ്ധിപ്പിക്കൽ, മാനസികാരോഗ്യ പിന്തുണ നൽകൽ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു. 2024-ൽ തൊഴിൽ നിരക്ക് 74.2% കുറഞ്ഞതും 9 ലക്ഷം യുവാക്കൾ ജോലിയോ വിദ്യാഭ്യാസമോ ഇല്ലാത്തതും പരിഷ്കരണത്തിന് കാരണമായി. വിമർശകർ പദ്ധതിയെ പഴയ വാഗ്ദാനങ്ങളുടെ പുനരാവർത്തനമെന്ന് വിളിച്ചു. എന്നാൽ പാശ്ചാത്യ യൂറോപ്പിൽ ഏറ്റവും ഉയർന്ന തൊഴിൽ നിഷ്ക്രിയത്വം യുകെയിലാണ് എന്നത് പരിഹരിക്കപ്പെടേണ്ട അടിയന്തര കടമയാണ് എന്ന് സ്റ്റാർമറുടെ വക്താവ് പ്രതികരിച്ചു. പദ്ധതി വിജയിച്ചാൽ സാമ്പത്തിക ഭാരം കുറയുമെന്നും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുമെന്നും സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. 42,000 അഭയാർത്ഥികൾ അപ്പീൽ കാത്തിരിപ്പിൽ. യുകെയിൽ അഭയ സങ്കീർണത വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. യുകെയിൽ അഭയം തേടിയെത്തിയ ഏകദേശം 42,000 പേർ തങ്ങളുടെ പ്രാഥമിക അപേക്ഷകൾ ഹോം ഓഫീസ് തള്ളിയതിനെതിരെ അപ്പീൽ ഹിയറിംഗിനായി കാത്തിരിക്കുന്നതായി ഔദ്യോഗിക കണക്കുകളുടെ വിശകലനം വ്യക്തമാക്കുന്നു. 2 വർഷത്തിനിടെ 5 മടങ്ങ് വർധനവാണ് ഈ എണ്ണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് റെഫ്യൂജി കൗൺസിൽ ചൂണ്ടിക്കാട്ടുന്നു. അഭയ പ്രതിസന്ധി സമ്പ്രദായത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുക മാത്രമാണ് സർക്കാർ ചെയ്യുന്നതെന്നും ഇപ്പോഴും ഏകദേശം 40,000 അഭയാർത്ഥികൾ ഹോട്ടലുകളിൽ താമസിക്കുന്നുണ്ടെന്നും സംഘടന ആരോപിച്ചു. അഭയാർത്ഥികളുടെ പ്രാഥമിക അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നവരുടെ എണ്ണം ഇരട്ടിയാക്കിയതായും കൂടുതൽ കോടതി സിറ്റിംഗ് ദിനങ്ങൾക്കായി ധനസഹായം നൽകിയതായും ഹോം ഓഫീസ് അവകാശപ്പെടുന്നു. അഭയ ഹോട്ടലുകളുടെ ഉപയോഗം ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാനും അസ്വീകരണമായ താമസ ചെലവ് കുറയ്ക്കാനും സർക്കാർ ദൃഢനിശ്ചയത്തിലാണെന്ന് ഒരു വക്താവ് പറഞ്ഞു. എന്നാൽ മുൻ കൺസർവേറ്റീവ് സർക്കാർ കൊണ്ടുവന്ന നിയമനിർമ്മാണം യഥാർത്ഥ അഭയാർത്ഥി പദവി തെളിയിക്കുന്നത് ദുഷ്കരമാക്കിയതാണ് കൂടുതൽ അപേക്ഷകൾ നിരസിക്കപ്പെടാൻ കാരണമെന്ന് റെഫ്യൂജി കൗൺസിൽ വിമർശിച്ചു. നാഷണാലിറ്റി ആൻഡ് ബോർഡേഴ്സ് ആക്ട് നടപ്പിലാക്കിയതിനു ശേഷം കഴിഞ്ഞ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരിൽ 40% പേർക്ക് മാത്രമാണ് താമസാനുമതി ലഭിച്ചത്. മുൻപ് അഭയം തേടിയെത്തിയ മിക്ക അഫ്ഗാനികൾക്കും അനുമതി ലഭിച്ചിരുന്നു. നിരസിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും അപ്പീലിന് ശ്രമിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഹോട്ടലുകളിൽ താമസിക്കുന്നവരും കഴിഞ്ഞ 2 വർഷത്തിനിടെ ചെറുകടൽ വഞ്ചികളിൽ എത്തിയവരും അഫ്ഗാനികളാണ് ഏറ്റവും കൂടുതൽ. നീതിന്യായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2024 അവസാനത്തോടെ കോടതിയിൽ 41,987 അഭയ അപ്പീലുകൾ ബാക്ക്ലോഗിൽ ഉണ്ടായിരുന്നു. 2023 തുടക്കത്തിലിത് 7,173 ആയി. കഴിഞ്ഞ വർഷം ലോഡ്ജ് ചെയ്ത അഭയ അപ്പീലുകളുടെ ആകെ എണ്ണം 2023-നെ അപേക്ഷിച്ച് 71% വർദ്ധിച്ചതായി റെഫ്യൂജി കൗൺസിലിന്റെ വിശകലനം സൂചിപ്പിക്കുന്നു. യുകെയിൽ മലയാളി യുവതി പനി ബാധിച്ച് ചികിത്സയിലിരിക്കെ അന്തരിച്ചു. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമൽ അഗസ്റ്റിന്റെ ഭാര്യ അഞ്ജു അമലാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. പനി മൂലമുള്ള ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഒരാഴ്ച മുൻപ് നോർത്താംപ്ടൺ NHS general ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
തുടർ ചികിത്സയിൽ കഴിയുമ്പോൾ ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അന്ത്യം. നോർത്താംപ്ടണിലെ വില്ലിംഗ് ബറോയിൽ കുടുംബത്തോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. 2 വർഷം മുൻപാണ് വിവാഹിതയായത്. വയനാട് പുൽപ്പള്ളി മാരപ്പൻമൂല ആനിത്തോട്ടത്തിൽ ജോർജ് സെലിൻ ദമ്പതികളുടെ മകളാണ്. സഹോദരി ആശ. സംസ്കാരം നാട്ടിൽ നടത്താനാണ് കുടുംബത്തിന്റെ ആഗ്രഹം. അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ സുഹൃത്തുക്കളുടെയും യുകെയിലെ ബന്ധുക്കളുടെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. അഞ്ജുവിന്റെ കുടുംബം ഇരിട്ടി കല്ലുവയൽ സെന്റ് ആന്റണീസ് റോമൻ കത്തോലിക്ക പള്ളിയുടെ അംഗമാണ്. വാർത്തകൾ വിശദമായി. നന്ദി, നമസ്കാരം.